അപ്പം ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് അറിയാനാണ് വന്നത് സ്നേഹത്തോടെ. ഈ ഒരു കാര്യം അറിയേണ്ടത്, ഈ അച്ഛൻ്റെ കുർബാന വിലക്ക് മാറിയിട്ടുണ്ടോ? കുർബാന വിലക്ക് മാറിയിട്ടുണ്ടോ?
എന്നെ കുർബാന വിലക്ക് മാറിയത് കൊണ്ടാണ് നമ്മളോട് വിട്ടേക്കണേ, അല്ലേ?
ഉണ്ടെങ്കിൽ അത്
അല്ല, അതിൻ്റെ ഒരു ഡോക്യുമെന്റ് പബ്ലിക് ഡൊമൈനിൽ കണ്ടു. പക്ഷേ പിന്നെ അതിന്റെ റിവോക്ക് വന്നിട്ടൊന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞത് എന്നെ ഇങ്ങോട്ട് വിട്ടത് ഒരു സ്ഥലത്ത് നിയമിക്കുന്ന സ്ഥലത്ത് നിയമിക്കണം എന്തുകൊണ്ടാണ്? പ്രശ്നമുണ്ടെങ്കിൽ നിയമിക്കുമോ?
അല്ല, അതൊരു വിഷയമല്ല. അത് റിവോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അത് നിങ്ങൾ കൺഫേം ചെയ്തോ?
അല്ലല്ല, അതല്ല, ഞങ്ങൾക്ക്
മെത്രാനോട് കൺഫേം ചെയ്യണം, മെത്രാനോട്, പിതാവിനോട്.
അല്ല, അത് അച്ഛന് നമുക്ക് നിൽക്കുന്നു പറഞ്ഞാൽ അതിനകത്ത് തെറ്റൊന്നുമില്ലല്ലോ അച്ഛൻ.
എന്നെ അത്
ഞങ്ങളുടെ ഏറ്റവും വലിയ ആശങ്ക ഒഴിവായി കിട്ടും ആ ഒരു വാക്കിന് യെസ് ഓർ നോ പറഞ്ഞാൽ.
അതില്ലാത്തതുകൊണ്ട് എന്നോട് വിട്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ?
അത് ഇല്ലെന്ന് അച്ഛൻ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും.
അച്ഛന്റെ നിയമന ഉത്തരവിൽ അച്ഛനെ നിയമിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അച്ഛൻ തൃപ്പൂണിത്തുറയിൽ ഇരിക്കുമ്പോൾ 2024 ഡിസംബർ 22-ാം തീയതി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന മാർ ബോസ്കോ പുത്തൂർ പിതാവ് പരസ്യമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സർവ്വവിശ്വാസ സമൂഹത്തിനും ജോഷി വേഴപ്പറമ്പ് എന്ന് പറഞ്ഞ അച്ഛനെ ഈ അതിരൂപതയുടെ എല്ലാ മേഖലയിൽ നിന്നും കൂദാശ വിലക്ക് കൽപ്പിച്ചതായിട്ട് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഞങ്ങൾക്കത് ആശങ്കയുണ്ട്. അച്ഛൻ ഇവിടുത്തെ വികാരിയായിട്ട് വരുമ്പോൾ ഇന്നേ വരെ ഈ അച്ഛൻ ശ്രദ്ധിച്ചു നോക്കുക, ഈ ഇടവകയിലുള്ള എല്ലാ വിശ്വാസികളോടും ചോദിച്ചു നോക്കുക, കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ പള്ളിയിൽ ഒരു സമാധാന അന്തരീക്ഷത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ ഒരു വിശ്വാസി പോലും പ്രവർത്തിച്ചിട്ടില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ ഭാഗത്തുനിന്നും അപ്പുറത്തെ ഭാഗത്തുനിന്നും ഞാൻ സ്നേഹത്തോടെ പറയാം.
ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ
അപ്പൊ രണ്ട് രീതിയിലും
എനിക്ക് സ്നേഹക്കുറവൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ സ്നേഹമില്ലെന്ന് ഞാൻ ചിന്തിക്കുന്നതിനാ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
നിങ്ങൾ വേണം കേൾക്കണം, അല്ലേ?
അല്ല, കേൾക്കാന്ന് കാരണം ഒരു
സുഹൃത്തെ, എനിക്കിനിപ്പോ ഇത്ര പറയാനുള്ളൂ. എന്നെ കൂടെ വിട്ടിരിക്കുന്ന മെത്രാൻ മെത്രാപ്പൊലീത്തയില്ലേ, നിയമ വിലക്കുണ്ടെങ്കിൽ ഇവിടെ പോയി ഞാൻ പരസ്യമായിട്ട് എൻ്റെ കൽപ്പന വായിച്ചു കഴിഞ്ഞ ദിവസം പള്ളിയിൽ.
അത് ഞാൻ കണ്ടു.
അപ്പൊ അത് ചെയ്തെങ്കിൽ അതിൻ്റെ അടുത്ത് എന്താ എന്നോട് പോയി വേണമെങ്കിൽ ചെയ്യാനുള്ള പറഞ്ഞേക്കണേ.
അല്ല, അച്ഛനെ നമ്മുടെ കാനോനികപരമായിട്ട്
അത് മാറ്റിയതുകൊണ്ടാണ് എനിക്ക് ബാക്കി നിങ്ങൾ പോയി അന്വേഷിക്കാം.
റിവോക്ക് ചെയ്തത് വിശ്വാസ സമൂഹത്തെ അറിയിക്കണ്ടേ?
അത് നിങ്ങൾ പോയി അന്വേഷിക്കുക. അത് നിങ്ങൾ പോയി അന്വേഷിക്കുക.
നമ്മുടെ ഒരു ഷെഡ്യൂൾഡ് മാസം അനുവദിച്ചുകൂടെ?
ഞാനിപ്പോൾ വന്നേക്കണ ആളാണ് കഴിഞ്ഞ ദിവസം. ശരി, ഇവിടെ ഓൾറെഡി ഉള്ള ടൈം ടേബിൾ എന്താണ് അത് ഞാൻ ഫോളോ ചെയ്യും.
നേരത്തെ ഇപ്പൊ അച്ഛൻ വന്നതിന് ശേഷമാണ് ഇവിടെ ഔദ്യോഗിക കുർബാന ഇവിടെ ചെല്ലാനായിട്ട് കഴിഞ്ഞ ആഴ്ചയിലാണ് തുടങ്ങിയത്, സെന്റ് തോമസ് ഡേയോടനുബന്ധിച്ച്. അതിനു മുമ്പ് ഇത് ചെയ്തിട്ടില്ല. അപ്പൊ അച്ഛന് ഇവിടെ വന്നതിന് ശേഷമാണ് അത് തുടങ്ങിയത്. ആ തുടങ്ങിയത് ഒരു ഷെഡ്യൂൾഡ് ടൈമിൽ ഇത് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് സഭ അനുവദിച്ച കുർബാന തലേ മുണ്ടിട്ട് നമുക്ക് അതാ പറയുന്നത്.
നിങ്ങളുടെ ആവശ്യം നമുക്ക് പറയാം. പക്ഷെ ഞാൻ ഇവിടെ വരുമ്പോൾ എന്താ നടത്തുന്നത്, എന്താ ഇവിടെ ഡിക്ലയർ ചെയ്ത് വെച്ചിരിക്കുന്നത്, എന്ത് തീരുമാനത്തിൽ വെച്ചിരിക്കുന്നത്, അത് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നു.
അല്ല, ഇവിടെ ഡിക്ലറേഷൻ ഒന്നും ഇല്ലല്ലോ.
ഡിക്ലറേഷനിൽ അച്ഛനായിട്ടാ തുടങ്ങിയത് അത്.
തുടങ്ങിയത് അച്ഛനാ ഡിക്ലെയർ ചെയ്തത്.
ഞാൻ തുടങ്ങിയത് അതിന് മുമ്പ് ഇവിടുത്തെ ടൈം ടേബിൾ എഴുതി വെച്ചതിനനുസരിച്ച് തുടങ്ങി. അത്രയേ ഉള്ളൂ.
അച്ഛൻ എന്നാ ചാർജ് എടുക്കുന്നത്? അച്ഛൻ എന്നാ ചാർജ് എടുക്കുന്നത്?
ഞാൻ മൂന്നാം തീയതി.
മൂന്നാം തീയതി. ഈ മൂന്നാം തീയതിയാണ് ആദ്യത്തെ കുർബാന. അപ്പൊ അച്ഛനാണ് അതിന്റെ ഉത്തരവാദിത്തം. വേറൊരാൾ പറയുന്ന നിർദ്ദേശമല്ലല്ലോ അച്ഛൻ.
എനിക്ക് നിങ്ങൾ തർക്കിക്കേണ്ട ആവശ്യമില്ല.
തർക്കമല്ല അച്ഛൻ, അങ്ങനെ അച്ഛൻ ഒഫൻഡഡ് ആയിട്ട് സംസാരിക്കരുത്.
എന്നോട് ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ.
അച്ഛൻ ഒഫൻഡഡ് ആയിട്ട് സംസാരിക്കരുത്. അതിന്റെ അകത്തല്ല അല്ല, തർക്കിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതല്ല. നമ്മൾ തർക്കിക്കേണ്ട കാര്യം തർക്കത്തിനൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ ആശങ്കകൾ അറിയിക്കുന്നു. ഇപ്പം മനസ്സിലായി ഞങ്ങളുടെ ആശങ്കകൾ.
അത് കേട്ടു, അത് ഓക്കേ, അത്
അതുപോലെ തന്നെ ഞങ്ങളുടെ
ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ ഇവിടെ വന്ന മൂന്നാം തീയതി വന്നു. മൂന്നാം തീയതി ഇത്ര സമയത്ത് കുർബാന ഉണ്ടെന്ന് പറഞ്ഞു. ആ കുർബാന അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അത് ആരുണ്ടെന്ന് പറഞ്ഞു.
അച്ഛൻ 4:30-ക്കാക്കി
മൂന്നരയ്ക്ക് ഇവിടെ കുർബാന നടത്തിയിട്ടില്ല.
ഒരു 4:30-ക്കാക്കി.
3:30-ക്ക് ഇവിടെ ഇങ്ങനെ ഒരു കുർബാന ഇല്ല.
ഇല്ല.
അച്ഛൻ ഇവിടെ 10:30-ക്ക് വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷം അന്നാണ് ഇവിടെ അനൗൺസ്മെന്റ് 3:30-ക്കുള്ള കുർബാന എന്ന് പറയുന്നത്.
നമ്മൾ അച്ഛനോട് തർക്കിക്കാനൊന്നും വന്നില്ല.
ഒന്നുമല്ല.
ഒരു കാര്യം, രണ്ടാമത്തെ കാര്യം, അത് ഞങ്ങളുടെ ന്യായമായ ആവശ്യം. അതായത്
വിശ്വാസികളുടെ സൗകര്യം കൂടെ നോക്കണം.
ന്യായമായ ആവശ്യം. ഒന്നെങ്കിൽ രാവിലത്തെ 2 കുർബാനയിലൊന്ന്, അല്ലെങ്കിൽ വൈകിട്ടത്തെ ഷെഡ്യൂൾ ടൈമിലുള്ള 4:30 കുർബാന. അതല്ലാതെ ഈ മറ്റേ രീതിയിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അങ്ങനെ വിളമ്പി തിന്നേണ്ടതും കഴിക്കേണ്ടതില്ല.
ഇവിടെ ഒരു 2000-ത്തോളം ഞങ്ങൾ വിശ്വാസികൾ.
ഒത്തിരി അസൗകര്യമാണ് 3:30 മണിയുടെ കുർബാന ഞങ്ങളെ പെണ്ണുങ്ങളെ സംബന്ധിച്ച്.
ഹലോ. ഹലോ.
അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞിട്ടേ പെണ്ണുങ്ങൾക്ക് പണിയെല്ലാം സമയം
ഒതുക്കി മൂന്നരയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യം.
അച്ഛൻ 4:30-ക്കാക്കി വന്നു. ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് എല്ലാവർക്കും. 4:30-ക്ക് കുർബാന ആക്കി. അച്ഛനത് ക്രമീകരിച്ചാണ്.
ജെന്യുവിനായിട്ടുള്ള ഒരു കാര്യം ചോദിച്ചാൽ അച്ഛൻ തർക്കിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് മറുപടി തന്നത്. ഞങ്ങൾ ജെന്യുവിനായി റിവോക്ക് അച്ഛൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ തർക്കിക്കല്ല, ഒരു ഉത്തരം പറഞ്ഞേ.
ഉത്തരവാണെങ്കിൽ
അതായത് ഒരു സ്ഥലത്തേക്ക് ഒരാളെ വിടുമ്പോ റിവോക്കോ മുടക്കോ വിലക്കോ ഉള്ള ആളെ വിടില്ല. അത് ഉത്തരം മെത്രാനാണ്, വിടില്ല. അപ്പൊ ഞാൻ ഉത്തരം നിങ്ങളോട് പറഞ്ഞു, തർക്കിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിന്റെ അപ്പുറത്ത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ തർക്കിക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ നോക്കാം, നോക്കട്ടെ കാനോനിക്കലായിട്ട്.
അതിന്റെ അർത്ഥം വെച്ച് അച്ഛനെ റിട്ടേൺ ആയിട്ട് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
ഞാൻ നിയമം
ഈ
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, എങ്ങനെ നിങ്ങൾ മനസ്സിലായില്ലേ?
ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ.
എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം.
2024 ഡിസംബറിലെ മിസത്തില്
ഞാൻ മനസ്സിലായി, ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
അച്ഛനെ
അത് ഞാൻ കേട്ടല്ലോ, ഞാൻ ഉത്തരം പറഞ്ഞല്ലോ. ഞാൻ ഉത്തരം പറഞ്ഞല്ലോ.
അത് കഴിഞ്ഞിട്ട് അതിന് മാറ്റം വന്നാൽ ഞങ്ങൾക്കറിയില്ല.
ഞാൻ കേട്ടല്ലോ, ഞാൻ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമാണ്. നിങ്ങൾ നോക്കിയില്ലല്ലോ. നിങ്ങൾ എനിക്ക് ആരെയും എന്റെ നിയമം കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പരസ്യമായിട്ട് വായിച്ചിട്ടുണ്ട്.
വിശ്വാസികളുടെ അവകാശമല്ല.
ഇല്ല, ഇല്ല, ഇല്ല. ഇല്ല.
ഞങ്ങൾക്ക് കിട്ടുന്ന കൂദാശകൾ കാനൂനികമാണോ നൈർമികമാണോ എന്നറിയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ?
അത് സംശയം
ഉണ്ട്. അതാണ് പള്ളി വിളിച്ചു പറഞ്ഞത്.
ഞങ്ങള് ഭിക്ഷാടനം ഞങ്ങളുടെ റൈറ്റ് ആണത്.
അത് ഞാൻ പള്ളി വിളിച്ചു പറഞ്ഞു. മനോരമ
അച്ഛൻ കാണിക്കാൻ ബാധ്യസ്ഥരാണ്.
ഇല്ല, അത് ഞാൻ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ട് പള്ളിയിൽ പരസ്യം വായിച്ചു.
അല്ല, പരസ്യമായിട്ട് റിവോക്ക് ചെയ്തു എന്നുള്ള അച്ഛൻ പറഞ്ഞിട്ടില്ലല്ലോ അച്ഛോ. അത്രയും ആ സ്ഥിതിക്ക് ഞങ്ങളുടെ മുമ്പിൽ കിടക്കുന്ന ഡോക്യുമെന്റിലെ അച്ഛൻ
അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് ഇടവകയിൽ മൊത്തത്തിൽ അത്
അങ്ങനെ ഒരു ചർച്ച വരാതിരിക്കാനാണ് ഞങ്ങൾ നേരിട്ട് വന്നത്.
ഇവിടെ
അച്ഛന്റെ കുർബാന വിലക്ക് മാറിയിട്ടുണ്ടോ എന്നാണ് ഞങ്ങളുടെ സിമ്പിളായ ചോദ്യം.
നല്ല രീതിയിൽ, കാരണം ഇവിടെ ഒരു നമ്മുടെ വിശ്വാസമാണ്, അല്ലാതെ ഇതൊന്നും നമ്മൾ നേരിട്ട് കണ്ട് വിശ്വസിച്ച് വന്നു പറഞ്ഞും കേട്ടും പകർന്നും തന്ന വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മളൊക്കെ ക്രിസ്ത്യാനികളായത്. അച്ഛന് അല്ലാതെ വേറെ അപ്പൊ സഭ ഇത് പഠിപ്പിച്ച ഒരു കാര്യങ്ങളിൽ ഇതിപ്പം ഈ ഡബിൾ മൈൻഡിൽ പോയിട്ട് നമ്മൾ ഈ കുർബാന ബലി അർപ്പിക്കുമ്പോൾ തന്നെ ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബലി അർപ്പിച്ചപ്പോൾ പല ഇതും തെറ്റിച്ചും മനഃപൂർവ്വമാണോ അങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവിൻ്റെയും തമ്പുരാന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ആ ബലിയിൽ പൂർണ്ണമായിട്ട് ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളോട് അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ ഡബിൾ മൈൻഡിൽ ഇങ്ങനത്തെ ഒരു മനസ്ഥിതിയോട് കൂട്ട് ഈ എന്താ പറയുക, അത് എന്തുവായി കാണിക്കുന്നത്?
സഭ തന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ്
ആരെ ഞങ്ങൾ രണ്ട് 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 ദിവസം കുർബാന ചൊല്ലിയത് രണ്ടും രണ്ട് രീതിയിലാണ്.
രണ്ടുപേരും രണ്ട് രണ്ട് രീതിയിലാണ്.
അത് എന്തോ ഇങ്ങനെ എന്തിനെങ്ങനെ അവഹേളിക്കുന്നത്? ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു ബലിയർപ്പണ രീതി വേണമെന്ന് കൊണ്ടുവന്നത്? ഇതൊക്കെ നിങ്ങൾ വൈദികരും മേലധ്യക്ഷന്മാരും നമ്മളുടെ ഈഗോ പ്രോബ്ലത്തിൽ നിന്ന് ഉടലെടുത്തൊരു കാര്യമാണ്.
പിന്നെ സ്വസ്ത്രക്കാഴ്ച ചെയ്യുന്നില്ലല്ലോ അച്ഛോ. പിന്നെ എടാ, രണ്ട് കുർബാനയ്ക്ക് സ്വസ്ത്രക്കാഴ്ച എടുത്തില്ല.
അതിന്റെ ആവശ്യമില്ല.
സ്വസ്ത്രക്കാഴ്ച എടുത്തില്ല.
ജോഷിച്ചാ,
ഞങ്ങളൊക്കെ രണ്ടാം കൂടിയിൽ
ചുടലേ എന്ന് പറയാൻ പറ്റുള്ളൂ.
അച്ഛനത് ക്രമീകരിച്ചാൽ മതി.
ജെന്യുവനായിട്ടുള്ളൊരു കാര്യം ചോദിച്ചാൽ അച്ഛൻ തർക്കിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മറുപടി തന്നു. ഞങ്ങൾ ജെന്യുവനായി റിവോക്ക് അച്ഛൻ ചെയ്തിട്ടുണ്ടോ?
ഞാൻ തർക്കിക്കല്ല, ഞാൻ ഉത്തരം പറഞ്ഞേ. അതായത് ഒരു സ്ഥലത്തേക്ക് ഒരാളെ വിടുമ്പോ റിവോക്കോ മുടക്കോ വിലക്കോ ഉള്ള ആളെ വിടില്ല. അത്
അച്ഛന്റെ ഇതിൽ ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ആശങ്കയുണ്ട്. അത് അച്ഛൻ പറഞ്ഞത് അച്ഛന്റെ ന്യായമായ വശം അച്ഛൻ പറഞ്ഞു. ഞങ്ങൾക്ക്
അല്ല, വേറെ കാര്യമൊന്നുമില്ല. കുർബാന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു അച്ഛൻ്റെ കുർബാന കാണാൻ ഇവിടുത്തെ മുട്ടത്തെ ഈ വിശ്വാസികളെന്ന് പറയുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ല. കഷ്ടമല്ലേ, കഷ്ടം. മാരക പാപത്തിനാണ് അവർ അടിമകളായിരിക്കുന്നത്.
ഭംഗിയായിട്ട് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ആശങ്കയുള്ളത് കൊണ്ട് ഞങ്ങള് അച്ഛന്റെ ചിലപ്പോൾ കുർബാന ചിലപ്പോൾ ഞങ്ങൾ ഉൾക്കൊള്ളണമെന്നില്ല, ഞങ്ങളുടെ ആശങ്കയാണ്. പിന്നെ കുമ്പസാരവും അച്ഛൻ്റെ കുമ്പസാരിക്കും ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത് ഞങ്ങളുടെ ഉള്ളിലുള്ള സഭ ഞങ്ങൾക്ക് തന്ന ബോധ്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അത് ഞങ്ങൾ അച്ഛനോട് പങ്കിട്ടു. അപ്പം ഇവിടെയുള്ള രണ്ട് പുരോഹിതരിൽ നിന്ന് അച്ഛൻ ആ പുറത്തുനിന്ന് ആളെ വിളിക്കാതെ ഇവിടുത്തെ പുരോഹിതരെ വെച്ച് തന്നെ കുർബാന മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ അച്ഛൻ അടുത്ത ദിവസം ബന്ധപ്പെട്ട ഇവിടുത്തെ നേതൃത്വമായിട്ട് സംസാരിച്ചിട്ട് ഷെഡ്യൂൾഡ് മാസം ഇവിടെ ഞങ്ങൾക്ക് അനുവദിച്ചു. സഭ ഞങ്ങൾക്ക് ബോധ്യം തന്നിരിക്കുന്നത് അച്ഛനെ നിലവിൽ കൂദാശകൾ ഉണ്ടെന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്ക് തന്നിട്ടു. അച്ഛൻ ഞങ്ങളോട് അത് വെളിപ്പെടുത്താനായിട്ട് അച്ഛൻ തയ്യാറാകുന്നില്ല. അത് അച്ഛന്റെ വേറെ ഇന്റർ പൊളിറ്റിക്സ് ആയിരിക്കാം, അതിൽ ഞങ്ങൾ ഇടപെടുന്നില്ല. പക്ഷെ അച്ഛൻ നമ്മുടെ ഇവിടെ ഉള്ള കുർബാനയിൽ നമ്മുടെ ഇവിടുത്തെ പുരോഹിതർ പുറത്തുനിന്നുള്ള പുരോഹിതരെ കൊണ്ടുവരാതെ ഇവിടുത്തെ പുരോഹിതരെ വെച്ച് തന്നെ അച്ഛനത് ചെയ്യണം. അത് അച്ഛന്റെ കടമയാണ്.
കുർബാന ഒരു മോക്കറിയായിട്ട് മാറ്റാതെ അതിൻ്റെ അകത്ത് ആ ഒരു സജീവത്വവും അവൻ്റെ ആ ഒരു ബലിയർപ്പണത്തിലുണ്ടാകുന്ന ആ ഒരു ഭക്തിയും സംവിധാനങ്ങളും അവിടെ ഉണ്ടാവും. അവിടെ അതൊരു തമാശ കളിക്കാനായിട്ടുള്ള ഒരു വേദിയാക്കി ദയവേത് മാറ്റുന്നു.
ഞങ്ങൾക്ക് വിശ്വാസത്തിൽ ജന്മം നൽകിയത് നിങ്ങൾ പുരോഹിതരാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ അച്ഛ എന്നൊക്കെ വിളിക്കുന്നത്, അല്ലെ? വിശ്വാസത്തിൽ ഞങ്ങൾക്ക് ജന്മം നൽകിയത്, മാമോദീസ തൊട്ടിൽ ജന്മം നൽകിയത് നിങ്ങളാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ ഇപ്പൊ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ പിള്ളേർക്ക് കൊടുക്കാനോ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ നിങ്ങൾ പുരോഹിതര് ഈ സംഗതികളും കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോർവിളിയിലും അല്ലെങ്കിൽ മെത്രാനെ അനുസരിക്കാതിരിക്കുന്നതും സഭയെ അനുസരിക്കാതെ മാർപ്പാപ്പ നേരിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം പോലും അനുസരിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഞങ്ങളിലെ വിശ്വാസം കെടുത്തുകയാണ്, അടുത്ത തലമുറയിലെ വിശ്വാസം കെടുത്തുകയാണ്. നിങ്ങൾ പുരോഹിതർ അതിന് ഉത്തരവാദികളാണ്, അതിന് ഉത്തരം പറയേണ്ടവരുമാണ്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞ് അവർക്ക് ഈ മൂന്നരയുടെ കുർബാനയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നവർക്കും അറിയാവുന്ന കേസാണ്. ഇതിനെ എങ്ങനെയെങ്കിലും വടക്കാക്കി ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രം ഇതിന്റെ പുറകിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ ഞങ്ങളുടെ വിശ്വാസം പിന്നെയും തകരുകയാണ്.
നഷ്ടപ്പെട്ടു പോയവരെ തപ്പി ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ പുരോഹിതര്. പക്ഷേ ഞങ്ങൾ നഷ്ടപ്പെടുന്നു, ഞങ്ങൾ മുങ്ങി താഴാൻ പോയാണെന്ന് പറഞ്ഞിട്ടും അനങ്ങാതിരിക്കുന്നത് ശരിയായ നടപടിയല്ല. അപ്പൊ അച്ഛൻ അതിനകത്ത് സ്പെഷ്യൽ താല്പര്യം എടുത്തിട്ട് ഈ ഒരു പോയിന്റിലെങ്കിലും ഞങ്ങളുടെ എങ്കിലും ഇനിയും അവശേഷിക്കുന്ന വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ, ഞങ്ങളുടെ പിള്ളേരുടെ നഷ്ടപ്പെടാതിരിക്കാൻ, കാര്യം ഞങ്ങളെ നിങ്ങളുടെ പുരോഹിതരും സഭയിലൂടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ബോധ്യങ്ങളും വെളിച്ചത്തിൽ മാത്രമാണ് ഞങ്ങൾ സഭയ്ക്കൊപ്പം പോകണമെന്ന് പറയുന്നത്.
ഒന്നും പറഞ്ഞു കൊടുക്കാൻ കൂടി പറ്റുന്നില്ല.
മെത്രാൻ സമിതിക്കൊപ്പം പോകണമെന്നും മാർപ്പാപ്പയ്ക്കൊപ്പം പോകണമെന്നുള്ളത് ഞങ്ങളുടെ ആവശ്യം നിങ്ങളായിട്ട് തന്നെ ഞങ്ങൾ പഠിപ്പിച്ചതാണ്. ഇനി നിങ്ങളിത് ഞങ്ങൾക്കിത് തരുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, ഇന്ന് കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ നാളെ നിങ്ങളുടെ ചെവി കയറും. കാര്യം നിങ്ങളുടെ അധികാരമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്, മെത്രാന്മാരുടെ അധികാരമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്, മാർപ്പാപ്പയുടെ അധികാരത്തെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എൻഡ് ഓഫ് the day സംഭവിക്കാൻ പോകുന്നത് പൗരോഹിത്യത്തിന്റെ വില ഉള്ളതും കൂടി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും. അച്ഛൻ, ഞങ്ങളാരും ഇന്ന് വരെയായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഒരു ഇതിനോ ഒരു തുടങ്ങോ അല്ലെങ്കിൽ ഒരു വാഗ്വാദത്തിനോ ഒരു രീതിയിലും ഞങ്ങൾ വന്നിട്ടില്ല.
ഒരു രീതിയിലും ഒരു മോശം സംസാരിച്ചിട്ടില്ല ഒരു വൈദികനോട് പോലും. ഇങ്ങനെ തന്നെ സംസാരിക്കേണ്ടി വന്നത് ഞങ്ങളെ ഫോഴ്സ് ചെയ്തുകൊണ്ടാണ്.
ഞങ്ങൾക്ക് സഭയുടെ കുർബാന വേണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ജനാഭിമുഖത്തോട് എതിരോ അല്ലെങ്കിൽ മറ്റതിനോട് അമിതമായ താല്പര്യമൊന്നുമില്ല. സഭ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. സഭ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇത് ഇല്ലിസിറ്റ് ആണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞങ്ങൾ അടുത്തുള്ള മറ്റ് ലത്തീൻ സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ പോയിരുന്നുകൊണ്ട് ഞങ്ങൾ കുർബാന കണ്ടോണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വല്ലാത്ത വിഷമം. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ പിള്ളേരൊക്കെ പറയുന്നത് എന്നാത്തിനാണ് ഇതിന് പോണത്, എന്നാ കുർബാന, എന്നാ ഇത്, അച്ഛന്മാര് തന്നെ മെത്രാന്മാര് തന്നെ ഇങ്ങനെയൊക്കെ അല്ലേ വേണ്ടി, അപ്പൊ എന്തിനാ ഇതിന്റെ പുറകെ നടക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെ വിശ്വാസത്തിൽ നിലനിർത്താൻ പാടുപെടുകയാണ്.
പാടുപെടുക പാടുപെടുക,
കുർബാന, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാണ്ട് അവന്റെ ആത്മാവിന് വേണ്ട ഭോജ്യം ലഭിക്കാതെ ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് അതിന്റെ ഇരുട്ട് കാണാൻ തുടങ്ങുന്നു. ഞങ്ങൾക്കൊരു പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അച്ഛൻ ഞങ്ങളുടെ ഒരു ആത്മീയ പിതാവിന്റെ സ്ഥാനത്താണ് അച്ഛൻ നിൽക്കുന്നത് അല്ലേ? ഞങ്ങളുടെ വിശ്വാസത്തെ തകർത്ത് കളയരുത്, ഞങ്ങളുടെ ഉള്ളിലത്തെ ബോധ്യത്തെ തകർത്ത് കളയരുത്, ഞങ്ങളുടെ ഉള്ളിൽ ഇരുട്ട് നിറയ്ക്കരുത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം.
ഉറക്കം നടിക്കുകയാണ്.
അച്ഛൻ പാരിഷ് കമ്മിറ്റിയിൽ നിന്നാണ് തീരുമാനം വരുന്നത്. പാരിഷ് കമ്മിറ്റിയിൽ അച്ഛൻ ഒന്ന് ഫോഴ്സ് ചെയ്യും. ഞങ്ങൾ ഒരു അലമ്പിനും വരത്തില്ല. ഞങ്ങൾ അലമ്പിന് വരാൻ നിൽക്കുന്ന ആൾക്കാരും അല്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഞങ്ങൾ അലമ്പ്, ഞങ്ങൾക്ക് ഒരു ബോധ്യം ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പൊ കുർബാനയെ പറ്റി അച്ഛൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളോട് എന്തിനാണ് നീ കുർബാനയ്ക്ക് പോകണമെന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടാൻ 95% സാധ്യതയില്ല അച്ഛൻ. എന്തിനാണ്, എന്താണ് കുർബാന എന്ന് വെച്ചാൽ 95% അച്ഛൻ ഉത്തരം കിട്ടാൻ സാധ്യതയില്ല. ആ ഗതികൾ ഞങ്ങൾ കുറെ വീട് വീടാന്തരം കയറിയിരുന്ന് എന്താണ് കുർബാന എന്ന് പറയാൻ പഠിപ്പിച്ച് വരെ ഞങ്ങൾ ബന്ധക്കുസ്തക്കാർ നടക്കണ പോലെ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നൊരു ഗതികേടുണ്ട്. അച്ഛന്മാര് പറഞ്ഞു കൊടുക്കേണ്ടത് ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോഴാണ് അവർ ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പൊ അതിന്റെ സഭ പറയുന്ന സഭയുടെ പ്രബോധനങ്ങളൊക്കെ ഓരോ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി കാണിച്ചു കൊടുത്ത് ഞങ്ങളങ്ങനെ ചെയ്ത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുള്ളതുകൊണ്ടല്ല. അപ്പൊ അച്ഛന് ഞങ്ങളെ കിട്ടിയിരിക്കുക, ഞങ്ങൾ നഷ്ടപ്പെടാണ്ട് പോകേണ്ട നോക്കേണ്ട ചുമതല അച്ഛനുണ്ട്.
മാത്രമല്ല, അച്ഛൻ്റെ കഴിഞ്ഞ
ആഴ്ചത്തെ പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞായിരുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അച്ഛനോട് നേരിട്ട് വന്ന് പറയണം, അവിടെ ഇവിടെ നിന്ന് പറയണം. അച്ഛൻ ഞങ്ങൾ അവിടെ ഇവിടെ നിന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ആദ്യം വരുന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഇനി ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റി ആലോചിക്കുക പോലും ചെയ്യുള്ളൂ. അത്രയ്ക്ക് മാന്യതയോടുകൂടിയാണ് ഞങ്ങളിവിടെ ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഞങ്ങൾക്ക് മറ്റുള്ള രീതികൾ അറിയാൻ പാടില്ലാഞ്ഞിട്ടോ അങ്ങനെ അത് സംഘടിപ്പിക്കാൻ ആളെ സംഘടിപ്പിക്കാനോ ഒന്നും അറിയാൻ പാടില്ലാഞ്ഞിട്ടോ
സ്പർദ്ധകൾ വളരുകയല്ലേ.
അച്ഛനിവിടെ ആദ്യത്തെ പ്രസംഗത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള ഒരു ആത്മാക്കളുടെ കാര്യം, ഇവിടെ ആത്മാക്കൾ തന്നെ ഓരോ വ്യക്തിയുടെയും കാര്യം അച്ഛൻ ഇവിടെ ജോയിൻ ചെയ്ത് ഇത്ര ദിവസത്തിനുള്ളിൽ അരമനയിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അച്ഛൻ പ്രത്യേകം അതിനകത്ത് വായിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഞങ്ങളുടെ വികാരം ഞങ്ങൾ അച്ഛനോട് പറഞ്ഞത്, അതായത് അച്ഛനെ കൂദാശ വിലക്കുണ്ടെന്ന് അവിടുത്തെ ഒരു വിഭാഗം ജനങ്ങൾ എനിക്ക് റിപ്പോർട്ട്, അച്ഛൻ റിപ്പോർട്ട് തന്നു. അച്ഛൻ ആ റിപ്പോർട്ട് അച്ഛനെ നിയമിച്ച മെത്രാൻ ആരാണോ ആ മെത്രാനോട് പറഞ്ഞിട്ട് പരസ്യമായിട്ട് അതുപോലെ തന്നെ ഇറക്കാൻ പറ. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഇറക്കാൻ പറ.
അതെ അച്ഛാ, അത്രേ ഉള്ളൂ. കാര്യം ഓൾറെഡി ഏറി കിടക്കുന്ന സാധനമാണ് അച്ഛനെതിരെയുള്ള സർക്കിൾ.
വത്തിക്കാനിൽ റെക്കോർഡിങ്ങിലുള്ള
അച്ഛന്റെ ഇതില് റെക്കോർഡിക്കലായിട്ട് ഓൺലൈനിൽ അവൈലബിൾ ആയിട്ട് കിടക്കുന്ന ഒരു സംഭവം. അതിന് തിരിച്ചൊരു സാധനം വരികയാണെങ്കിൽ ഞങ്ങളുടെ ആ ഒരു സാധനം കൊണ്ട് മാറി ഞങ്ങൾക്ക് അച്ഛൻ്റെ അടുത്ത് വന്ന് കുർബാന സ്വീകരിക്കാം, കുമ്പസാരിക്കാം, കാര്യങ്ങളെല്ലാം നടത്താൻ പറ്റും. ഇത് അതല്ലാതെ അച്ഛന് ഒരു സാധനവും ഉണ്ട്, അത് ഏറിലുമാണ്, അച്ഛനോട് വന്നിട്ട് അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഞങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ചുകൊണ്ടോ സംസാരിക്കാത്ത ആൾക്കാർ
രാഷ്ട്രീയക്കാരെ
ഒന്നും പറഞ്ഞില്ല.
അതെ,
ഞാൻ പറഞ്ഞ ഉത്തരം കൃത്യമാണ്.
അത് പൂർണ്ണമല്ല അച്ഛോ, അത് പൂർണ്ണമല്ല.
പൂർണ്ണത ഞാൻ പറഞ്ഞു. എന്താണെന്നറിയോ, അധികാരപ്പെട്ട നിങ്ങൾ ചോദിച്ച് മനസ്സിലായി.
അധികാരപ്പെട്ടിടത്താണ് ഞങ്ങൾ വന്നത്.
എനിക്കന്ന് എന്റെ അധികാരം.
അല്ലല്ല, അച്ഛന്റെ അടുക്കൽ റിവോക്ക് ചെയ്തിട്ടുണ്ടെന്ന്
അച്ഛനെ വിലക്കുള്ള കാര്യം അച്ഛനറിയാമോ?
അന്നുണ്ടായിരുന്നു.
അത് മാറിയത് എപ്പോഴാണ്? അത് മാറിയത്
പുതിയ സ്ഥലത്തേക്ക് നിയമിച്ചത് തന്നെ.
നിയമിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അങ്ങനെയാണോ?
ചോദിക്കി.
അന്ന് വിലക്കുള്ളപ്പോഴും അച്ഛൻ തൃപ്പൂണിത്തുറ പള്ളിയിൽ ഇരുന്ന് കുർബാന ചൊല്ലി ഇല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ അച്ഛന്റെ അധികാരികളോടുള്ള ലംഘനമല്ല അച്ഛൻ അവിടെ കാണിച്ചത്.
ഒരു കാര്യം മാത്രമല്ലോ, പല കാര്യങ്ങളും.
ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല. റെക്കോർഡിക്കലി ആ ഒരു കാര്യമുള്ളൂ. ഉണ്ട് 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 ഉണ്ട്. ഇടവക ജനം
ഞങ്ങള് ഇത് കാണുമ്പോഴത്തേക്ക് ഈ ഒരു മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാല് രാഷ്ട്രീയക്കാരുടെ ഇത് പറയുന്ന പോലെ ആശയപരമോ വിശ്വാസപരമോ അല്ല, ആമാശയപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഇത് മുഴുവനും നടന്നിരിക്കുന്നത്. വേറൊരു കാര്യം അച്ഛനോട് ഇപ്പൊ നമ്മളേതായാലും ആശയവിനിമയം നടത്തണം. ഒരു കാര്യം അച്ഛനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറോണ വികാരി എന്നുള്ള രീതിയിൽ അച്ഛൻ മരുത്തോർവട്ടത്ത് കുളം കലക്കാൻ ശ്രമിച്ചതിനോട് ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട്. ഒരിക്കലും ചെയ്യരുതായിരുന്നു. അവിടെ സമാധാനപരമായിട്ട് പോകുന്നതാണ്. അച്ഛന്റെ നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചന നടത്തിയിട്ട് ഷൈജുവാനെ വിളിച്ചിട്ട് അച്ഛൻ അവിടെ എന്തിനാണ് അവിടെ ഇത് നടത്തുന്നത്? ഞങ്ങൾക്ക് ഒരാശ്രയം ഉണ്ടായിരുന്നു, അവിടെയെങ്കിലും പോയൊരു കുർബാന കാണാം.
അത് മാത്രമല്ല, ഈ സമവായം കൊണ്ടുവന്നത് തന്നെ ഏകീകൃത കുർബാന പൂർണ്ണമായിട്ട് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് സമവായം കൊണ്ടുവന്നത്. അതിപ്പം മനസ്സിലാക്കണത് സമവായം കൊണ്ടുവന്നത് ജനാഭിമുഖ കുർബാന, ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാന എല്ലായിടത്തും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഞങ്ങളെ മണ്ടം, അതായത് വെടക്കാക്കി തനിക്കാക്കുക.
പിതാക്കന്മാരാണെന്നുണ്ടെങ്കിൽ അച്ഛന്മാരാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഞങ്ങളുടെ ബോധ്യത്തിനെ മാറ്റി പിടിക്കാനുള്ള ഒരു ഇത് തന്നിരിക്കുന്ന വയലിക്കോട്ടത്തച്ഛൻ പറഞ്ഞാണ്.
ഇതെല്ലാം ഷോയാണ്.
ഒരു നാടകം, ഒരു ഡ്രാമ അല്ല. അച്ഛൻ കേട്ടതല്ലേ? ആരെങ്കിലും ഒരാള് അച്ഛൻ അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, തിരുത്തി പറയണമെന്ന് ആരെങ്കിലും പറഞ്ഞു എന്തുമാത്രം വേദന ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒരു ഷോ ആണ്. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഇതൊരു ഷോ, അതിൻ്റെ അകത്ത് ഒന്നുമില്ല. ആൾക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപാട് മാത്രമാണ്. അല്ലാതെ ഇതിന്റെ അകത്ത് ദൈവികമായിട്ട് ഒന്നുമില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ്.
അല്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വരുമ്പോഴത്തേക്ക് ഇത് വളരെ അധികം ബോധ്യപ്പെടുന്ന ഒരു കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ 10-14 വർഷം പഠിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് ദൈവശാസ്ത്രം ഇതെല്ലാം പഠിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, ഇത് വെറുതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടക്കി ഭരിക്കാനായിട്ടുള്ള ഒരു ടൂള് മാത്രമാണെന്നുള്ള രീതിയിൽ ഇടവകയിലേക്ക് ഇത് ഉള്ളത് ഈ മതത്തിന്റെ ഈ ചരട് ഇങ്ങനെ ഉള്ളത് ജനങ്ങളെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഇത് ആ ഒരു ഉദ്ദേശശുദ്ധിയെങ്കിലും മാനിച്ചുകൊണ്ട് ഒന്ന് കറക്റ്റായിട്ട് കൊണ്ടുപോയിക്കൂടെ?
ചരട് പൊട്ടിപ്പോയാൽ സഭയുടെ ഏക ചരടെന്ന് പറയുന്നത് കുർബാനയും കൂതാശകളും.
മിനിമം പട്ടം
ഈ കൂതാശകളുടെ പ്രാധാന്യം നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാല് നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ അധികാരം തന്നെയാണ്. നാളെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ നിങ്ങൾക്കെതിരെ നിൽക്കും.
ഞങ്ങൾക്ക് ശരിയായ വിശ്വാസിക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാൻ ഒരു പട്ടക്കാരന്റെയും മധ്യസ്ഥത്തിന്റെ ആവശ്യമില്ല.
അല്ല, അത് അടിക്കുറപ്പിച്ചോണ്ട് വന്നോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് വന്ന ഈ ഇതിൽ നിന്നൊക്കെ വരുന്നൊരു ബോധ്യമാണ് ഒരു തരം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എലിജിബിലിറ്റി എന്ന് പറഞ്ഞൊരു ഫാക്ടറല്ലേ അച്ഛൻ?
ഈ കാര്യം എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
അതിൽ അച്ഛൻ പൂർണ്ണനാണ്.
നിങ്ങളുടെ കാര്യം
ഷെഡ്യൂൾഡ് ടൈമിങ്ങും എല്ലാവർക്കും കൺവീനിയന്റ് ആണ്. അതിൻ്റെ അകത്ത് ആർക്കും ഏത് ടൈമും എല്ലാവർക്കും കൺവീനിയന്റ് ആയിരിക്കും. ഇത് റെഗുലർ ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. ഈ 3:30 എന്ന് പറയുന്ന സാധനം അതിന്റെ ഒരു ടൈം അറിയാമല്ലോ. ഞായറാഴ്ച ആണ് ഒരു അവധി കിട്ടുന്നത്, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇവർക്ക് ചില ഭക്ഷണം കഴിച്ച് കഴിയണ ചിലപ്പോൾ 3:30-ക്ക് സമയമായിരിക്കും, ലേറ്റായിട്ട് കഴിക്കുന്നവരായിരിക്കും കൂടുതലായിട്ടുണ്ടാകുന്നത്. എന്റെ വീട്ടിലത്തെ കേസും അങ്ങനെ തന്നെ. ഇപ്പം ഈ പെണ്ണുങ്ങളുടെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കും അതുപോലെ പിള്ളേർക്കും പെണ്ണുങ്ങൾക്കും ഉണ്ടാകുന്ന വലിയൊരു ബുദ്ധിമുട്ട്. ഇപ്പം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ബാക്കിയുള്ള 4 ടൈമിൽ ഏത് ടൈം വെച്ച് കഴിഞ്ഞാലും ആർക്കും അതിനകത്ത് പരാതി ഇല്ല. അച്ഛനോ അല്ലെങ്കിൽ പാരിഷ് കമ്മിറ്റി ഏത് ബോഡിക്കാണെന്ന് വെച്ചാൽ അവർക്ക് അത് തീരുമാനിക്കാം. പക്ഷെ അത് ഒരു ടൈമിങ് ഇന്ന സമയത്തുള്ളിൽ ആ സമയം നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഷെഡ്യൂൾഡ് ടൈമിൽ വേണം, അതല്ലേ അതിന്റെ രീതി.
ഈ നാലിലൊരു കുർബാന
കുർബാന വരണം, അതിനകത്ത് വേറൊരു കുർബാനക്രമം ഇല്ല.
ഒരു ടൈം ഫിക്സ് ചെയ്യാനായിട്ട് ആ കാര്യത്തിൽ ഒരു പിടിവാശി ഒന്ന് കുറയുകയാണെങ്കിൽ, ഇപ്പൊ പാരിഷ് കമ്മിറ്റി അച്ഛൻ കാണത്തില്ലായിരിക്കും, പാരിഷ് കമ്മിറ്റി ആണെങ്കിൽ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പാരിഷ് കമ്മിറ്റി അവിടെ നിൽക്കും. അതാണ് മുട്ടം ഇടവകയുടെ ചരിത്രം.
അച്ഛൻ എന്ത് പറയുന്നു അവിടെ നിൽക്കുന്നതാണ് കമ്മിറ്റികൾ ഇവിടുത്തെ, അല്ലാതെ വേറെ ഒരു ഇതുമില്ല.
അച്ഛൻ എന്ത് പറഞ്ഞു അവിടെ നിൽക്കുന്ന ഒരു ചരിത്രമാണ്. ഇനി അച്ഛൻ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും പാരിഷ് കമ്മിറ്റിയിൽ അത് അച്ഛന് വളരെ ഇതായിട്ട് എടുക്കാം. അച്ഛൻ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ആ പാരിഷ് കമ്മിറ്റിയിൽ ആരും അച്ഛനെ എതിര് പറയുന്നില്ല. അത് അങ്ങനെയാണ്. അച്ഛനാണ് അതിൻ്റെ അകത്ത് ഒരു സേ ഉള്ളത്. അപ്പൊ അച്ഛൻ അത് ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നേടിത്തരണം. ഇത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ്. ഞങ്ങൾ വേറെ ഒരു തരത്തിലുള്ള ഒരു വിഷയത്തിൽ നിൽക്കുന്ന ആൾക്കാരുമല്ല. അപ്പൊ അച്ഛൻ ആ കാര്യത്തിൽ ഒന്ന് അപ്പൊ ഞാൻ ചോദിച്ചത് എന്നത്തേക്ക് അതിന്റെ ഒരു
ഞാൻ പറയാം, ആലോചിച്ചിട്ട് സംസാരിച്ച് പറയാം.
എന്നാലും 2-3 ദിവസം.
ഇന്നിപ്പോ തിങ്കളാഴ്ചയല്ല, അടുത്ത ഞായറാഴ്ചയാണല്ലോ കുർബാന. അതിന് മുമ്പായിട്ട് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പോസിറ്റീവായിട്ട് കിട്ടണം കേട്ടോ അച്ഛൻ.
അടുത്ത ഞായറാഴ്ച കൂടി പറയാൻ പറ്റില്ല, അത് കഴിഞ്ഞിട്ട് പറയാൻ പറ്റും.
പോസിറ്റീവായിട്ടൊരു മറുപടി.
അച്ഛൻ ഈ ആഴ്ച സംസാരിച്ച് കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച അച്ഛൻ എന്തെങ്കിലും ഒരു അതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അത് പറ. അത് ശരി, അച്ഛൻ പറഞ്ഞ ന്യായമായ കാര്യമാണ്. അടുത്ത ഞായറാഴ്ച അച്ഛൻ അറിയിപ്പിൽ പറഞ്ഞാലും മതി. ഒരു കാര്യം തിരുത്തി തരണം. ഒരു കാര്യം ഇപ്പോഴും തെറ്റിദ്ധാരണ മാറിയിട്ടില്ല.
ഇത് ശരിയാ.
അല്ല, അദ്ദേഹം പറയുക, അച്ഛന് മനസ്സിലായി.
അതിന്റെ ഉത്തരം കൃത്യമാണ് ഞാൻ പറഞ്ഞു. അതായത് എന്നെ കൂടെ നിയമിക്കണമെങ്കിൽ മുടക്കം പ്രശ്നമുള്ളതാണ് നിയമിക്കില്ല.
അച്ഛന്റെ തീർന്നെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല.
അല്ല, പെട്ടെന്നുണ്ടാവുന്ന
അച്ഛൻ ഇവിടെ പോയി ഇവിടുത്തെ ആളുകളുടെ ആത്മീയമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് എഴുതി തന്നു. ആ എഴുതിയെ വായിച്ചു. അങ്ങനെ ഒരു മുടക്കം തടസ്സവും പാടില്ലാത്ത ആളുകൾ വിടില്ലാന്ന് ഞാൻ പഠിച്ചിരിക്കുക.
പക്ഷെ
ഓൾറെഡി ഒരു സംശയം.
അച്ഛാ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണതിന് ഇത്രയും വളച്ചേട്ടേണ്ട ആവശ്യമില്ല അച്ഛാ.
അതിന്റെ അതിൽ കൂടുതൽ
അച്ഛാ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണതിന് ഇത്രയും വളച്ചേട്ടേണ്ട ആവശ്യമില്ല.
എന്നെ വിട്ടാണ് ചോദിക്കാൻ നിങ്ങൾക്ക്.
അല്ല, ഞങ്ങൾക്ക് അത് നെക്സ്റ്റ് സ്റ്റെപ്പ് അല്ലേ? അത് നെക്സ്റ്റ് സ്റ്റെപ്പാ.
ഉറപ്പായിട്ടും ഞങ്ങൾ ചെയ്യും.
അത് വിട്ടത് ഞാനല്ലല്ലോ, പബ്ലിഷ് അവരല്ലേ. അവിടെ ചോദിക്കാതെ പബ്ലിഷ് ചെയ്യാൻ പറയാം.
അച്ഛനെ ആദ്യത്തെ കൂദാശ വിലക്ക് അച്ഛന് തന്നു കഴിഞ്ഞു.
ഉവ്വ.
അച്ഛന് യഥാർത്ഥത്തിൽ 13 വർഷം സെമിനാരിൽ പഠിച്ച ഒരു പുരോഹിതനാണെങ്കിൽ അച്ഛൻ ആ കൂദാശ വിലക്ക് നരികുളം അച്ഛൻ കാണിച്ച ആ ഒരു മര്യാദ, നരികുളം അച്ഛൻ കാണിച്ച മര്യാദ അച്ഛൻ കാണിച്ചില്ല.
അതിന്റെ കാര്യകാരണങ്ങളൊന്നും നമുക്കൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തീർക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും ഉണ്ട് അച്ഛാ, തീർച്ചയായിട്ടും ഉണ്ട് അച്ഛാ. ഇടവക ജനത്തിന്റെ സംശയങ്ങൾ തീർക്കണമെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കാൻ പറ്റില്ല.
എന്റെ സംശയം കൃത്യമായി ഉത്തരം തന്നി.
തന്നിട്ടില്ല അച്ഛാ, തന്നിട്ടില്ല.
ഒന്നുകൂടി പറയാം.
ഒന്നുകൂടി ഒന്നുകൂടി പറഞ്ഞു.
ഒന്നുകൂടി പറയാം.
എന്താണ് അച്ഛാ പറയാനുള്ളത്?
കൂദാശ വിലക്കോ ഞാൻ പറയാം.
മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം ഞങ്ങളുടേത്.
കൂദാശ വിലക്കോ ഇനി തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പ്രശ്നമുള്ള സമയത്ത് എന്നെയും കൂടെ അച്ഛനും കൂടെ പോകണമെന്നും ഈ ഇടവയിലെ ആത്മാക്കളുടെ കാര്യം നോക്കണമെന്നും അവരുടെ വേണ്ട ആത്മീയ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടുള്ള എഴുത്ത് എനിക്ക് തരില്ല.
അല്ല, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല അച്ഛാ, അംഗീകരിക്കുന്നില്ല. അതൊരു തൊടിന്യായമാണ്.
ഇതിന്റെ അപ്പുറത്ത് ആർക്കും സംശയം ഉണ്ടെങ്കിൽ വിട്ട ആളോട് ചോദിക്കാം. ആണ് കൃത്യം.
അല്ല, വിട്ടാറിനോട് ചോദിച്ചിട്ട് അച്ഛൻ മറുപടി പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് നേരെയില്ല പോയി ചോദിക്കാൻ.
എനിക്ക്
അച്ഛാ, ഞങ്ങൾക്ക് നേരെയില്ല പോയി ചോദിക്കാൻ. വികാരിച്ചെന്നുള്ള നിലയ്ക്ക് അച്ഛനോടുള്ള എല്ലാ സംശയങ്ങളും അച്ഛനോടൊക്കെ വന്ന് ചോദിക്കാനാണ് ഞങ്ങളൊക്കെ പറഞ്ഞത്. അച്ഛൻ തന്നെ പറഞ്ഞിരിക്കണം. അതുകൊണ്ട് അച്ഛൻ തന്നെ മേളിൽ ചോദിച്ചിട്ട് എന്റെ വിലക്ക് മാറ്റിയിട്ടാണോ തന്നതെന്ന് അടുത്ത ഞായറാഴ്ചത്തെ ഇവിടുത്തെ പ്രസംഗത്തിൽ പറയുമോ?
അല്ല, എനിക്ക് അത് ഇല്ലാത്തത് കൊണ്ട് എനിക്കിവിടെ ഒരു ബോധ്യമുള്ളതുകൊണ്ട് സംശയമുള്ളവരെ ആരോട് ചോദിക്കട്ടെ?
അച്ഛാ, ഇവിടെ വികാരി അച്ഛനായിട്ട് അച്ഛൻ തുടങ്ങി.
അച്ഛൻ പറഞ്ഞ ശരിയാ. അച്ഛൻ പറഞ്ഞ ശരിയാ. എന്താ വെച്ചാൽ അച്ഛന് സംശയമില്ല. അച്ഛനെ കൊണ്ട് വിട്ടിരിക്കുന്ന പക്ഷേ അച്ഛനോട് സംശയം ചോദിച്ചോ? ഇപ്പൊ അച്ഛന്റെ സ്ഥാനത്ത് വേറെ അച്ഛനാണെന്ന് വിചാരിച്ചു. ആ അച്ഛന് കുർബാന വിലക്ക് കൂദാശ ഇവിടുത്തെ വേറൊരു പള്ളിയിലെ വേറൊരു ജോസഫ് അച്ഛന് കൂദാശ വിലക്ക് കൊടുത്തിരിക്കുക.
അല്ല, ഇവിടുത്തെ കൊച്ചച്ഛൻ.
സഭ അത് ഡോക്യുമെന്റ് പബ്ലിഷ് ചെയ്തു, ജനങ്ങളെല്ലാവരും അറിഞ്ഞു. ആ അച്ഛൻ നമ്മുടെ ഇടവകയിൽ ഒരു കുർബാനയ്ക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ അച്ഛൻ അനുവദിക്കോ കുർബാന?
ചോദിക്കുവോ?
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ചോദിക്കും അച്ഛാ. അപ്പൊ അച്ഛൻ എന്നോട് പറയാണ് ഇങ്ങനെ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഇനി അപ്പൊ എനിക്ക് വീണ്ടും സംശയം ഉണ്ടെങ്കിൽ അച്ഛാ അത് കാണണമെന്ന് പറയും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്ലീസ് പ്ലീസ്.
ആ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
അതെന്തുകൊണ്ടാണെന്നറിയോ? അത് വിചാരം എനിക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട ഞാൻ ചോദിക്കുന്നു.
ജനങ്ങൾക്ക് വേണ്ടി അച്ഛൻ ഞങ്ങളുടെ സംശയം മാറി.
നിങ്ങളുടെ കാര്യത്തില് എന്നോട് ചോദിച്ചു, ഞാൻ കാര്യം പറഞ്ഞു. ഇനിയിപ്പോ നിങ്ങൾക്ക് വിശ്വാസം എന്നെ വിട്ടാളുണ്ട്.
അല്ല, അച്ഛൻ പറഞ്ഞില്ല, മാറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. എത്ര നാളെന്ന് പറഞ്ഞ ഈ പെയിൻ കൊണ്ട് നടക്കുന്നത് അച്ഛന്മാർക്കും ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ സഹോദരങ്ങൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. കുടുംബത്തിന്റെ ചില ഭാര്യയുണ്ട് അപ്പുറത്ത്, ഭർത്താവ് ഇപ്പുറത്തുണ്ട്. കുടുംബങ്ങളിൽ പ്രശ്നമുള്ള സംഭവം, ഇതെല്ലാം ഒന്ന് സോൾവായി എങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. സഭ പറയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ, ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ, രണ്ടും ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ടും, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പൊ പക്ഷെ ഞങ്ങളെയും കൂടി അതിന്റെ അകത്ത് ഞങ്ങളെന്ന് പറഞ്ഞ് വേറൊന്നുമല്ല, സഭ പറഞ്ഞതെന്താന്ന് പറഞ്ഞ
അത് ഉൾക്കൊള്ളാൻ ശ്രമിച്ചത് കൊണ്ട് ഇപ്പം എങ്ങുമില്ലാതെ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
അല്ല, ഇനി ഷെഡ്യൂൾഡ്
ഞായറാഴ്ച കുർബാനയുണ്ട് അച്ഛൻ. ഞായറാഴ്ച കുർബാനയുണ്ട്.
3, 4, ഇപ്പൊ
അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. ഈ 5 കുർബാനയിൽ നമുക്ക് 4 കുർബാനയാക്കി അത്
അല്ല, 4 കുർബാന നമുക്ക് അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്. അത് 4 കുർബാനയാക്കി.
അല്ല, ഈ ഇതിന്റെ അകത്ത് ഈ 3:30 മണിക്കെന്നുള്ള ഇത് മാറ്റിയിട്ട് അതൊരു
നാലിലൊന്നാക്കി, അഞ്ചിലൊന്നാക്കി, അഞ്ചിലൊന്നാക്കി.
സമയത്ത് ചെല്ലുമ്പോഴുള്ള പ്രശ്നം നമ്മുടെ ഇടവക എല്ലാവരും ഒരുമിച്ചല്ലേ, ഒരുമിച്ച് പോകണം, ഐക്യമാണല്ലോ.
ഇനിയുള്ള കാര്യങ്ങളും അച്ഛന്റെ വലതുവശത്ത് നിൽക്കാനൊക്കെ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ സഹകരിക്കും.
ഇങ്ങനെ സമയം നോക്കുമ്പോ അവിടെ ഒരു ഡിവിഷൻ ഉണ്ടാവും. നമ്മൾ വേറെ കുറച്ച് ആൾക്കാർ,
അതായത് ഒരു ഭിക്ഷ കുർബാന എന്ന് വേണമെങ്കിൽ വിളിക്കാം.
അപ്പൊ ആ
ഭിക്ഷക്കാർക്ക് വാങ്ങിക്കാറുണ്ടായിരിക്കും. ഭിക്ഷ വാങ്ങിച്ചു.
അച്ഛോ, ഇത്രയൊക്കെ സംഭവം. ഞങ്ങൾക്ക് അച്ഛന്റെ കൂടെ നിന്നും ഇവിടെ ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു ചെറുതായിട്ട് രീതിയിലെങ്കിലും ഒരു വിഭാഗീയത ഉണ്ടായിരുന്നെങ്കിൽ ആ വിഭാഗീയത മാറിപ്പോകാനും ഈ സർക്കുലർ ഉപകരിക്കുമെങ്കിൽ അതിനോട് പൂർണ്ണമായും വിധേയപ്പെടാനും പൂർണ്ണമായും സഹകരിക്കാനും അച്ഛന്റെ വലതുവശത്ത് നിൽക്കാനും ഒക്കെ പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ഇനി പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ ഒരു വിഭാഗീയതയില്ലാതെ ഒരുമിച്ച് പോകാൻ തയ്യാറായി നിൽക്കുന്നവരെ ഞങ്ങൾ ഇന്ന് വരെ ഇവിടെ ഒരു പ്രശ്നത്തിനോ ഒരു അൽപ്പിനോ ഒരു സംഗതിക്കോ ഞങ്ങൾ വന്നിട്ടില്ല. ഇനിയും വരാനുള്ള സാധ്യതയും കുറവാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് ആൾക്കാരല്ല. അതുകൊണ്ട് അച്ഛന്റെ കൂടെ നിൽക്കാനായിട്ട് ഞങ്ങൾ ചിലപ്പോൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിലും അച്ഛനൊരു എന്താ പറയുക, ഒരു വേറൊരു ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഒക്കെ എല്ലാവരും ഒരുമിച്ച് പോകുമ്പോഴാണല്ലോ അതിൻ്റെ ഇത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ് ഇത്, വളരെ അനുഭാവപൂർവ്വം കേൾക്കണം. അച്ഛനെ ഏൽപ്പിച്ചിരിക്കുന്ന ഇടയജനത്തിന്റെ ആവലാതിയാണ് ഇത്. ആ ഒരു സ്പിരിറ്റിലെടുക്കാനുള്ളതിനകത്ത് വേറെ ഒരു സ്പിരിറ്റും കൊണ്ടുവരും. വേറെ സ്പിരിറ്റ് വന്നാൽ ഇതൊന്നും നടക്കത്തില്ല. ഈ വേറൊരു സ്പിരിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും നെക്കിക്കൊന്ന് കുഴിച്ചുകൂടാനായിട്ട് നോക്കുള്ളൂ. പക്ഷെ അങ്ങനെയല്ലല്ലോ. എൻഡ് ഓഫ് the day നിങ്ങളും ഞങ്ങളും എല്ലാവരും അല്ലെ മുകളിലേക്ക് പോകുമ്പോ അവിടെ ഉത്തരം കൊടുക്കേണ്ട, പ്രത്യേകിച്ച് അച്ഛന്മാർക്ക് കൂടുതൽ ഉത്തരം പറയേണ്ടതാണ്. കാര്യം അധികാരം കൂടുതലുണ്ട്. ഞങ്ങളുടെ അത്രയും ചോദിക്കത്തില്ല, നിങ്ങളുടെ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, ഞങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ അവസ്ഥ, അച്ഛൻ തമാശയായിട്ട് പറഞ്ഞില്ല, വളരെ കൃത്യമായിട്ട് പറഞ്ഞ, ഞങ്ങളെയൊക്കെ നോക്കി അവർ കളിയാക്കിയ പിള്ളേര് നിങ്ങൾക്ക് വേറെ പണിയില്ല. ഈ കുർബാനയുടെ കാര്യം പറഞ്ഞു പിന്നെ അവസാനം അവർക്ക് നമ്മുടെ പേടിയുള്ളത് കൊണ്ട് മാത്രം വരികയാണ്. സീറോ വിശ്വാസമാണ്. പിള്ളേരൊക്കെ നല്ല നൂറെ നൂറെ എന്നിരുന്ന പിള്ളേരാണ്. ഈ കുർബാന പ്രശ്നം തുടങ്ങിയത് മുതലാണ് ഈ സംഭവം. ഞാനൊരു കാറ്റഗിസ്റ്റ്, ഞാൻ 18 വർഷത്തോളം ഞാൻ 9ാം ക്ലാസ്സിന്റെ വിശുദ്ധ കുർബാനയെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബക്കാരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഒക്കെ ഇത് പ്രസംഗിച്ച് നടത്തിയിരുന്ന ആളാണ്. ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങളിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തുകൊണ്ട് നടന്നിരുന്ന ആളാണ്. ആ എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേര് അവരുടെ വിശ്വാസം സീറോ ലെവലിൽ നിൽക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ല, സഹിക്കുന്നില്ല.
എന്റെ ഉത്തരം ചോദിക്കുക.
ഞങ്ങൾക്ക് നാളെ പറയാം, മാർപ്പാപ്പ ചോദിക്കാൻ പറഞ്ഞാൽ നമുക്ക് പറ്റുമോ?
വേണ്ടല്ലോ, ഞാൻ പറയുന്നില്ല.
മെത്രാനെ പോയി കാണാനുള്ള പവർ
അതിന്റെ ഉത്തരം അച്ഛൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ അകത്തെ ഒരു സൗഹാർദ്ദതയുടെ വേണ്ടി.
അതിന്റെ ഉത്തരം അച്ഛൻ കൃത്യമായിട്ട് പറഞ്ഞു.
തീർച്ചയായിട്ടും.
ഇവിടെയുള്ള മുഴുവൻ ആത്മാക്കളുടെ ഉത്തരവാദിത്വം അച്ഛൻ ഇത്ര ദിവസത്തിനുള്ളിൽ
കുർബാന വിലക്കുള്ള ഒരു വൈദികൻ അർപ്പിക്കുന്ന കുർബാന എത്ര മാരകപാപമാണെന്ന് അറിയാവുന്ന വ്യക്തിയാണ് ഈ ഇതിന് ആൻസർ പറയാതെ തഴുതി പറയുന്നത്. അച്ഛാ, ഇത്
അല്ല, അതുകൊണ്ടാണ് വിഷയമുള്ളൂ.
ഒത്തിരി വേണം എന്ന് ഞങ്ങൾ
നമുക്ക് മാത്രമേ വിഷയമുള്ളൂ.
കുർബാന
കുർബാന എന്ന് പറയുന്നതിന്റെ അല്ല,
വലിയ
ഓക്കെ, ഈ വിഷയം നിങ്ങൾ പോയിട്ട് കൺഫേം ചെയ്തോ?
അല്ല, കുർബാന എന്ന് പറയുന്നതിന്റെ മഹത്വം
കൺഫേം ചെയ്തോ? എനിക്ക് പറയണേ.
അല്ല അച്ഛാ, അങ്ങനെ കൺഫേം ചെയ്യുമ്പോ അച്ഛന്റെ കുർബാന വിലക്ക് മാറ്റിയിട്ടില്ല എന്നാണ് അറിയുന്നതെങ്കിൽ ഞങ്ങൾ എന്ത് നടപടി അപ്പൊ എന്ത് നടപടി സ്വീകരിക്കണം?
അപ്പൊ നിങ്ങൾ കൊണ്ടുവരാ, അതുകൊണ്ട് പോവാ. കേട്ടോ?
ഈ ഇടവക്കാരോട് അച്ഛൻ എങ്ങനെ മുഖത്ത് നോക്കും അച്ഛൻ? അങ്ങനെ ഉണ്ടെങ്കിൽ
അതെ, കുർബാനയുടെ മഹത്വം മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ കുഴപ്പമുള്ളൂ, അല്ലേ സാർ? ഷോ ആണെന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് കുർബാന. അപ്പൊ അവിടെ വിലക്കോ കാര്യങ്ങൾക്കൊന്നും പ്രസക്തി.
അതായത് ഉത്തരം ലഭിക്കാത്ത സ്ഥിതിക്ക് നമുക്ക് നമ്മുടേതായ വഴിയിലൂടെ പോകാം.
പക്ഷെ പോകട്ടെ.
അതിന്റെ രീതി. അച്ഛന്റെ ഒരു വാക്കില് ഞങ്ങളുടെ ആശങ്കകൾ തീരുമായിരുന്നു. പക്ഷെ അച്ഛൻ തീർക്കാത്തത് കൊണ്ട് നമ്മുടേതായിട്ടുള്ള വഴികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പുറകെ പോകാം.
അച്ഛോ, ഒറ്റ കേസും കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ തുടങ്ങിയത് സംഭവം, ഞങ്ങളുടെ വിശ്വാസത്തിൽ ജന്മം കൊടുത്തത് നിങ്ങൾ പുരോഹിതരാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ
ഓക്കെ.
വിശ്വസിച്ച്.